P M Shri പദ്ധതിയിൽ സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിച്ച് P K Basheer M L A. R S എസിന് അടിയറവ് പറഞ്ഞ ഇടതുപക്ഷ സർക്കാരാണ് കേരളത്തിൽ ഭരണം നടത്തുന്നത് എന്നും സി പി ഐ നിലപാട് വ്യക്തമാക്കണമെന്നും അദ്ദേഹം എടവണ്ണയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
പി എം ശ്രീ എന്ന് പറയുന്നത് സി പി എമ്മിന് എന്തെങ്കിലും നയം ഉണ്ടെങ്കിലല്ലേ. ആ പാർട്ടി പറഞ്ഞ എല്ലാ കാര്യങ്ങളും വിഴുങ്ങി. പണ്ട് എ ഡി ബി എന്നു അതിനെതിർത്തു. അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിദേശ നിക്ഷേപം വരുന്നതിനെ എതിർത്തു. അന്ന് ഉന്നതനായ ടി പി ശ്രീനിവാസ് എന്ന് പറയുന്ന അമേരിക്കൻ അംബാസഡർ ആയിരുന്ന മലയാളികൾക്ക് അഭിമാനമായ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനെ വരെ ഇവര് കയ്യേറ്റം ചെയ്ത ഒരു അവസ്ഥ ഉണ്ടായി. ഇന്നിപ്പോ എന്താണ് സ്ഥിതി? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇന്ന് കേന്ദ്രത്തിന്റെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി നടപ്പിലാക്കാൻ വേണ്ടി കേരള ഗവൺമെന്റ് ആണ്. പത്ത് ദിവസം വരെ നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞു. പണം കിട്ടിയാൽ എന്ത് ആദർശം അടിയറ വെക്കുന്ന ഒരു പാർട്ടിയായി സി പി എം മാറി. എന്താ പറയുന്നത്? ഫണ്ട് കിട്ടാൻ തമിഴ് തൊട്ടടുത്ത തമിഴ്നാടുണ്ടല്ലോ, ഡി എം കെയും സി പി എമ്മും സി പി ഐയും മുസ്ലിം ലീഗും ഒക്കെ ഉൾക്കൊള്ളുന്ന ഡി എം കെ ഭരണമാണ് തമിഴ്നാട് നടക്കുന്നത്. അവിടെ പി എം ഈ പദ്ധതികൾ പി എം ശ്രീ പദ്ധതി ഒന്നും നടപ്പിലാകുന്നില്ലല്ലോ. എന്ത് പറ്റി? അഡ്ജസ്റ്റ്മെന്റ്. മുഖ്യമന്ത്രി പതിനാറാം തീയതി പോയി ആഭ്യന്തര പ്രധാനമന്ത്രി ആഭ്യന്തരമന്ത്രിയെ കാണുന്നു. ഇരുപതാം തീയതി ആകുമ്പോൾ അതിന്റെ എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ഒപ്പിടുന്നു. ക്യാബിനറ്റ് തീരുമാനമില്ലാതെ എങ്ങോട്ടാണ് സി പി എമ്മിന്റെ പോക്ക്? സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാരയാണ്. മന്ത്രിയൊക്കെ പറയുന്നുണ്ടല്ലോ, പി എം ശ്രീയിൽ ഒപ്പിട്ടാല് കരിക്കുലം ഒന്നും മാറില്ല. കരിക്കുലം മാറും, ചരിത്രം മാറും. ഇന്നതാ സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവിടെ ഗോൾവാക്കറുടെയും ഒക്കെ മറ്റുള്ളവരുടെയൊക്കെ ചരിത്രങ്ങൾ പഠിപ്പിക്കും. അങ്ങനെ ആകുമ്പോൾ ഇന്ത്യയുടെ പഴയ ചരിത്രങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അതൊക്കെ തമസ്കരിക്കപ്പെടും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സി പി എമ്മിന് എന്താണെന്ന് വെച്ചാൽ അധികാരം നിലനിർത്തണം. അത് ബി ജെ പിയുമായിട്ട് അഡ്ജസ്റ്റ്മെന്റ് നടത്തിയാലും വേണ്ടില്ല. അത് പാവപ്പെട്ട പാർട്ടി പ്രവർത്തകരുടെ വികാരങ്ങളോ പാർട്ടിയുടെ തത്വങ്ങളോ ഒന്നും സി പി എമ്മിന്റെ ഉന്നതരായ നേതാക്കന്മാർക്ക് ഇപ്പോൾ പ്രശ്നമല്ല. അധികാരം മാത്രമാണ് പ്രശ്നം. അത് ബി ജെ പിയുമായിട്ടുള്ള ഒരു അന്തർധാരയാണ്. ഇതാണ് ഞങ്ങൾ എന്നും പ്രതിപക്ഷം ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ പ്രാവർത്തികമായി എന്നുള്ളതാണ് ഈ പി എം ശ്രീ ഒപ്പുകൂടി മനസ്സിലായത്. പിന്നെ സി പി ഐ ഗഡ്സ് വേണോ? ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. പത്രത്തിലെ മന്ത്രിയും സി പി എം സെക്രട്ടറിയും മന്ത്രിയും സി പി എമ്മിൻ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയും വിദ്യാഭ്യാസ മന്ത്രിയും ഫോട്ടോ കാണിച്ചിട്ട് ചിരിച്ച് കളിച്ചിട്ട് കാര്യമില്ല. എന്താണ് നിലപാടെന്ന് പറയണോ? സി പി ഐ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, മുന്നണി ചർച്ച ചെയ്തില്ല. ഞാൻ പത്രത്തിൽ അറിഞ്ഞത് എൽ ഡി എഫിന്റെ കൺവീനർ മുതിർന്ന സി പി എം നേതാവ് പറയുന്നു. അപ്പൊ എങ്ങോട്ടാണ് പോക്ക്? ആരാണിതൊക്കെ തീരുമാനിക്കുന്നത്?
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.